പാറക്കടവ് വേവത്ത് എം.എസ്.എഫ് നിർമ്മിക്കുന്ന കളിസ്ഥലത്തിന്റെ ധനശേഖരണാർത്ഥം നടത്തുന്ന ബിരിയാണി ചലഞ്ച് ചൊവ്വാഴ്ച നടക്കും. 10 ലക്ഷം രൂപയാണ് ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വില കൊടുത്ത് വാങ്ങിയ 46 സെന്റ് സ്ഥലത്ത് വിദ്യാർത്ഥികളുടെ കായികോന്നമനം ലക്ഷ്യമിട്ടാണ് കളിസ്ഥലം നിർമ്മിക്കുന്നത്. മുസ്ലിം ലീഗ് നേതാവ് പാറക്കൽ അബ്ദുള്ള ബിരിയാണി ചലഞ്ച് ഉദ്ഘാടനം ചെയ്യും. നവാസ് പി.കെ., അഫ്നാസ് ചോറോട്, വയലോളി അബ്ദുള്ള തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കും.
ചെക്യാട് പഞ്ചായത്ത് വേവം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കീഴിലുള്ള ജി.എം. ബനാത്ത്വാല സെൻറ്റർ കുട്ടികൾക്ക് വേണ്ടി ഒരു സ്റ്റേഡിയം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുകയാണ്. എം.എസ്.എഫ് വേവം യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ബിരിയാണി ചാലഞ്ച്, ഫെബ്രുവരി 25 ചൊവ്വാഴ്ച നടത്താൻ ഉദ്ദേശിക്കുന്ന ബിരിയാണി ചാലഞ്ച്, ഈ സ്റ്റേഡിയം നിർമ്മാണ ഫണ്ട് സമാഹരണാർത്ഥം ഇങ്ങനെ ഒരു ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. മുഴുവൻ ആളുകളും ഈ ഒരു പദ്ധതിയിൽ പങ്കാളിത്തം ഏറ്റെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഫണ്ട് നമ്മൾ ടാർഗറ്റ് വെച്ചിരുന്ന 8000 ബിരിയാണി, എമൗണ്ട് ഒരു ബിരിയാണി 125 രൂപ വെച്ച് 10 ലക്ഷം രൂപയാണ് നമ്മൾ സമാഹരിക്കാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഗ്രൗണ്ട് സ്റ്റേഡിയം നിർമ്മാണത്തിനാവശ്യമായ 10 ലക്ഷം രൂപ സമാഹരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ അതിനേക്കാളും കൂടുതൽ ഓർഡർ നമുക്ക് വന്നിട്ടുണ്ട്.
പുതിയ തലമുറ പഴയ കാലഘട്ടത്തെ അപേക്ഷിച്ച് സാമൂഹിക പ്രവർത്തനങ്ങളിൽ, അതുപോലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് ലഭിക്കാത്ത രീതിയിൽ ഒരു പുതിയ ലോകത്തേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ആ കുട്ടികളെ നമുക്ക് വഴിതെറ്റിപ്പോകാതെ സ്പോർട്സിലൂടെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും നല്ല മാർഗം അവർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളും അത് സംബന്ധമായ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നത് തന്നെയാണ്. അതാണ് നമ്മൾ ആ ഒരു രീതിയിൽ ഇത്രയും ഗൗരവമായി കണ്ടുകൊണ്ട് 46 സെൻറ്റ് സ്ഥലം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി വിലക്ക് വാങ്ങുകയും അവിടെ വളരെ വിപുലമായ രീതിയിൽ തന്നെ ഒരു സ്റ്റേഡിയം എം.എസ്.എഫിൻ്റെ ആഭിമുഖ്യത്തിൽ പൂർത്തീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഇതോടനുബന്ധിച്ച് കുട്ടികൾക്കാവശ്യമായ ട്യൂഷനുകളും മറ്റുമൊക്കെ നടത്താനുള്ള സൗകര്യങ്ങളും ഭാവിയിൽ നമ്മളവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ ഇതിന് ശേഷം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ജി.എം. ബനാത്ത്വാല സ്റ്റേഡിയത്തിന് വേണ്ടി ഫണ്ട് സമാഹരണത്തിന് എം.എസ്.എഫ് നടത്തുന്ന ബിരിയാണി ചലഞ്ച് ഈ വരുന്ന 25-ാം തീയതി ചൊവ്വാഴ്ച പിന്നെ മണ്ണത്തങ്ങാണ്ടി ഗ്രൗണ്ടിൽ നിന്ന് നടത്തപ്പെടുന്നു.
അബ്ദുള്ള സാഹിബാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. സ്റ്റേറ്റ് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള സാഹിബാണ്. പിന്നെ അത് സ്റ്റേറ്റ് എംഎസ്എഫിന്റെ പ്രസിഡന്റ് പി.കെ. നവാസ്, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ, എല്ലാവരും ഇതിന്റെ യോഗത്തിൽ പങ്കെടുക്കുന്നു.
നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ തേർകണ്ടി കുഞ്ഞബ്ദുള്ള ഹാജി, കരിന്ത്രക്കോട്ട് കുഞ്ഞബ്ദുള്ള, തേർകണ്ടി നൌഷാദ്, ചേനേങ്കണ്ടി മുഷീർ, കളത്തിക്കണ്ടി സമീർ, മുഹമ്മദ് കുന്നത്ത് എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.